ശബരിമലയിലെ സ്വർണക്കൊള്ളക്കേസിൽ പിണറായി വിജയൻ യാതൊരു നടപടിയും എടുത്തില്ലെന്ന് എ.ഐ.സി.സി ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാൽ. യു.ഡി.എഫ് ഓച്ചിറ പഞ്ചായത്ത് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വിശ്വാസികളെ സംരക്ഷിക്കാൻ സി.പി.എമ്മിന് കഴിയില്ല. ഉളുപ്പില്ലായ്മയുടെ പേരാണ് പിണറായി വിജയനെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
യു.ഡി.എഫ് ഓച്ചിറ മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് എ.ഐ.സി.സി ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാൽ എം.പി സി.പി.എമ്മിനും സർക്കാരിനുമെതിരെ ആഞ്ഞടിച്ചത്. ശബരിമല കേസിൽ പിണറായി വിജയൻ യാതൊന്നും ചെയ്തില്ലെന്നും വിശ്വാസികളെ സംരക്ഷിക്കാൻ സി.പി.എമ്മിന് കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഉളുപ്പില്ലായ്മയുടെ പേരാണ് പിണറായി വിജയനെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ശബരിമലയിലെ സ്വർണപ്പാളിയും അയ്യപ്പന്റെ ശ്രീകോവിലിന്റെ സ്വർണപ്പാളിയും അതുപോലെ കട്ടളയും മോഷ്ടിച്ചു കൊണ്ടുപോകാൻ അനുവദിച്ചു, അതിന് അത് സൗകര്യം ചെയ്തു കൊടുത്തു, അതിനെല്ലാം ഒത്താശ ചെയ്തു കൊടുത്തു. ആ മോഷണത്തിൽ പങ്കാളിയായി എന്ന് വന്നാൽ അതിന്റെ ഗൗരവം എത്രമാത്രമുള്ളതാ. ഇപ്പം സഖാക്കൾ ചാനലൊക്കെ ഇരുന്നുകൊണ്ട് ചർച്ച ചെയ്യുന്ന കഴിവ് കേട്ടു ഞാൻ. പിണറായി ഉള്ളതുകൊണ്ട് നിയമം നടപ്പിലാക്കി മുന്നോട്ട് കൊണ്ടുപോകാറുണ്ട്. ഉളുപ്പില്ലായ്മയെ നിന്റെ പേരാണോ ഈ പറയുന്ന പിണറായി വിജയൻ എന്ന് ചോദിക്കേണ്ട ഒരു അവസ്ഥയല്ലേ ഇത്? ഞാൻ നേരത്തെ കൊണ്ട് പറഞ്ഞു, പിണറായിക്ക് എന്ത് റോളായി ഇതിനകത്തുള്ളത്? ഈ ദേവസ്വം ബോർഡ് ചെയർമാനെ അകത്താക്കിയതിലും യഥാർത്ഥ പ്രതികളെ കൊണ്ടുവരുന്നതിനും എസ്ഐടി ഹൈക്കോടതി മേൽനോട്ടം വഹിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനും ഹൈക്കോടതിക്ക് പിന്നെ പോകാൻ പറ്റില്ല. അതില്ലായിരുന്നുവെങ്കിൽ ഈ കള്ളന്മാരിൽ ഇപ്പോഴും നടക്കുകയായിരുന്നില്ലേ? അവരാണോ കേരളത്തിലെ വിശ്വാസികളെ സംരക്ഷിക്കുന്നത്?
കോൺഗ്രസ് നേതാവ് അയ്യാണിക്കൽ മജീദ് അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ബി.എസ്. വിനോദ് ആമുഖ പ്രസംഗം നടത്തി. കെ.ജി. രവി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. എം.എസ്. ഷൗക്കത്ത്, നജീവ് മണ്ണിൽ, അൻസാറെ മലബാർ, എം അൻസർ, ബിന്ദു ജയൻ, അമ്പാട്ട ശോകൻ, ഗോപിനാഥൻ പിള്ള, കൃഷ്ണകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.